ബംഗ്ലാദേശിൽ ഇടക്കാല ഭരണകൂടം അധികാരമേറ്റതിനു ശേഷം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഉടലെടുത്ത സുപ്രധാന നയതന്ത്ര പ്രതിസന്ധി പുതിയ ഘട്ടത്തിലേക്ക്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ ഇന്ത്യയിൽ നിന്ന് വിട്ടുകിട്ടാനുള്ള ബംഗ്ലാദേശിലെ Mohammad Yunus ഭരണകൂടത്തിന്റെ നീക്കങ്ങൾ ശക്തമായി തുടരുമ്പോഴും ഈ ആവശ്യങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന മുൻ നിലപാടിൽ ഇന്ത്യ ഉറച്ചു നിൽക്കുകയാണ്. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ഉഭയകക്ഷി ബന്ധത്തിൽ ഈ വിഷയം നിർണായക സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. ഹസീനയ്ക്ക് വധശിക്ഷ വിധിച്ചത് 48 മണിക്കൂറിനകം ബംഗ്ലാദേശ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ഡോക്ടർ Khalidur Rahman Indian NSS Ajit ഡോവലുമായി കൂടിക്കാഴ്ച നടത്തിയത് ഈ വിഷയത്തിലെ നയതന്ത്ര പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ബുധനാഴ്ച ഡൽഹിയിൽ വെച്ചായിരുന്നു ഈ കൂടിക്കാഴ്ച. ഇരു രാജ്യങ്ങളിലെയും ഉന്നത ഉദ്യോഗസ്ഥർ തമ്മിലുള്ള നിർണായകമായ ആദ്യ കൂടിക്കാഴ്ചയായിരുന്നു ഇത്. കൊളംബോ സെക്യൂരിറ്റി കോൺക്ലേവിന്റെ 7ാമത് NSS തല യോഗത്തിന് മുന്നോടിയാണ് റഹ്മാൻ ഡൽഹിയിലെത്തിയത്. CSC പ്രവർത്തനങ്ങളെക്കുറിച്ചും പ്രധാന ഉഭയകക്ഷി വിഷയങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്തതായി ബംഗ്ലാദേശ് ഹൈക്കമ്മീഷൻ പ്രസ്താവനയിൽ പറയുന്നു. എന്നാൽ നിലവിൽ ഇന്ത്യയിൽ കഴിയുന്ന ഷെയ്ഖ് ഹസീനയെ കൈമാറുന്നത് ചർച്ചയുടെ അജണ്ടയിൽ ഉൾപ്പെട്ടോ എന്നതിനെക്കുറിച്ച് ഇരു രാജ്യങ്ങളും മൗനം പാലിച്ചു. 2024 ഓഗസ്റ്റിൽ ഷെയ്ഖ് ഹസീനയെ പുറത്താക്കുന്നതിന് ശേഷം ന്യൂഡൽഹി സന്ദർശിക്കുന്ന രണ്ടാമത്തെ ഉന്നത ഉദ്യോഗസ്ഥനാണ് Khalidur Rahman. ബംഗ്ലാദേശിലെ പുതിയ ഇടക്കാല ഭരണകൂടം അധികാരമേറ്റ ശേഷം ഇന്ത്യയുമായി നയതന്ത്ര ബന്ധം സ്ഥാപിക്കാനും നിലനിർത്താനുമുള്ള ശ്രമങ്ങൾ നടത്തുന്നതിന്റെ സൂചനയാണത്. 2024 ജൂണിനും ഓഗസ്റ്റിനും ഇടയിൽ നടന്ന വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്താൻ ശ്രമിച്ചതുമായി ബന്ധപ്പെട്ട മനുഷ്യത്വത്തിനെതിരായ കുറ്റങ്ങൾക്കാണ് ഇന്റർനാഷണൽ ക്രൈംസ് ട്രിബ്യൂണൽ ബംഗ്ലാദേശ് ഹസീനയ്ക്ക് വധശിക്ഷ വിധിച്ചത്.